വടക്കുപുറത്ത് പാട്ടിനോടനുബന്ധിച്ച് VSM ആശുപത്രിയുടെയും വൈക്കം സേവാഭാരതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷേത്രത്തിന്റെ മതിൽക്കകത്ത് പടിഞ്ഞാറെ ഗോപുരത്തിങ്കൽ വൈദ്യസഹായ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. VSM ആശുപത്രി മാനേജിംഗ് ട്രസ്റ്റി MG Somnath ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. Trust secretary P Prakashan, PRO KP Shaji, Vaikom Seva Bharati treasurer Manikandan, ആശുപത്രി ജീവനക്കാരായ പാർവതി, ശ്രുതി, സേവാഭാരതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വടക്കുപുറത്ത് പാട്ട് തീരുന്ന ഏപ്രിൽ 13 വരെയും വൈദ്യസഹായ കേന്ദ്രത്തിന്റെ സേവനം ഭക്തജനങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.
എല്ലാ വർഷവും വൈക്കത്ത് അഷ്ടമിയോടനുബന്ധിച്ച് 5 ദിവസങ്ങളിൽ സൗജന്യമായ വൈദ്യ സഹായ കേന്ദ്രം ഇവിടെ നടത്താറുണ്ട്. സേവാഭാരതിയുടെ ചുമതലയിൽ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ, അങ്ങനെ എല്ലാ സംഘടനകളുടെയും സഹായത്തോടു കൂടി, പ്രധാനമായിട്ട് പറയേണ്ടത് മരുന്ന് കമ്പനിക്കാരുടെ അവരുടെ സഹകരണം എല്ലാ കാര്യത്തിലുമുണ്ട്. എല്ലാത്തിന്റെയും സഹായ സഹകരണത്തോടു കൂടിയാണ് എല്ലാ വർഷവും അഷ്ടമിക്കിവിടെ വൈദ്യസഹായ ശിബിരം നടത്തുന്നത്.
i4U news, Vaikom.